പിണറായിക്ക് പകരം പിണറായി മാത്രം, അതാണ് പാർട്ടിയുടെ ലൈൻ. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പാണ് പാർട്ടിയുടെ മുന്നിലുള്ള ഒരു വെല്ലുവിളി. അതാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ ആര് നയിക്കും? എഴുപത്തിയഞ്ച് വയസ്സ്, അതായത് മുമ്പ് എൺപത് വയസ്സായിരുന്നു പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്നതിന് നേതാക്കൾക്ക് നിശ്ചയിച്ചിരുന്ന പ്രായപരിധി. അത് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ, കണ്ണൂർ പാർട്ടി കോൺഗ്രസ് അത് എഴുപത് എഴുപത്തിയഞ്ച് വയസ്സായി നിജപ്പെടുത്തി. അപ്പോൾ കുറേ ആളുകൾ പോയി ആ പാർട്ടി കോൺഗ്രസിൽ വെച്ച് pinarayi vijayan ഒരു ഇളവ് പ്രഖ്യാപിച്ചു. ആ ഇളവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. pinarayi vijayan മുഖ്യമന്ത്രിയായിരുന്നു. ആ ഒരു ഇളവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം party secretary Shri M V Govindan മാധ്യമങ്ങളോട് പറഞ്ഞു. ഇനി ആ ഇളവ് തുടരണമോ വേണ്ടയോ എന്ന് മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത്. അത് സംസ്ഥാന സമ്മേളനത്തിൽ തീരുമാനിക്കുകയില്ല. എന്നാൽ A K Balan, Anavoor Nagappan, P K Sreemathi തുടങ്ങിയവരുടെ പ്രായം എഴുപത്തിയഞ്ച് കഴിയുന്നത് കൊണ്ട് ഈ സംസ്ഥാന സമ്മേളനത്തിൽ വച്ച് തന്നെ അവരെ സംസ്ഥാനത്തെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന്, അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് അവർ ഒഴിവാകും. അതിന് പകരം നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, സി എസ് സുജാത വരുന്നു പി കെ ശ്രീമതിക്ക് പകരം, ആനാവൂർ നാഗപ്പന് പകരം ആര് വരുന്നു? വി ശിവൻകുട്ടി വരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അതുപോലെ എ കെ ബാലൻ പാലക്കാട് നിന്ന് എം ബി രാജേഷ് വരുന്നു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഒരു വാർത്തയിൽ. അങ്ങനെ മൂന്ന് പേരെ പാർട്ടി കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന് ആളുകളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പുതുതായിട്ട് വരുന്നു. ആനാവൂർ നാഗപ്പന് പകരം വി ശിവൻകുട്ടി, അതുപോലെ പി കെ ശ്രീമതി ടീച്ചറിന് പകരം സി എസ് സുജാത, അതുപോലെ എ കെ ബാലന് പകരം എം ബി രാജേഷ്. മൂന്ന് പേരും മോശക്കാരൊന്നുമല്ല, പാർട്ടിയിൽ എന്താണ് കൃത്യമായി പ്രവർത്തിച്ച് അവരുടെ കഴിവ് തെളിയിച്ച നേതാക്കൾ തന്നെയാണ് ഈ മൂന്ന് നേതാക്കളും. വി ശിവൻകുട്ടിയാണെങ്കിൽ മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച മന്ത്രി എന്ന പേര് ഇതിനോടകം നേടിക്കഴിയുകയും ചെയ്തു. ഇതൊക്കെ പ്രായത്തിൻ്റെയാണ്. അതിൽ എ കെ ബാലൻ മാത്രം കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കമൻറ്റ് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതാണ് പിണറായിക്ക് മുന്നിൽ എല്ലാ പ്രതിബന്ധങ്ങളും അകറ്റപ്പെടും, പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും, എന്താണ് പ്രായത്തിൻ്റെ പ്രതിബന്ധമൊക്കെ പിണറായിക്ക് മുന്നിൽ മാറി നിൽക്കും എന്ന് എ കെ ബാലൻ പറയുമ്പോൾ അതിൻ്റെ ആ പറ ആ വാക്കിനുള്ളിൽ ഒരു സങ്കടത്തിൻ്റെ ധ്വനി ഇല്ലേ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. എന്താണ് പിണറായിക്ക് മുന്നിൽ ആ പ്രതിബന്ധങ്ങൾ മാറും, ഞങ്ങൾക്ക് മുന്നിൽ ആ പ്രതിബന്ധങ്ങൾ മാറില്ല എന്നൊരു ധ്വനി ഒളിപ്പിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പലപ്പോഴും പിണറായി വിജയനെ പിന്തുണയ്ക്കാൻ വേണ്ടി പല പറയുന്ന പല വാക്കുകളും വലതുപക്ഷ മാധ്യമങ്ങൾ എടുത്ത് ആയുധമാക്കാറുണ്ട്, അല്ലെങ്കിൽ ആയുധമാക്കാൻ വേണ്ടി എ കെ ബാലൻ കൊടുക്കാറുണ്ട് എന്നതും വസ്തുതയാണ്. ഏതായാലും വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് മുഖ്യമന്ത്രി പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്ന മുഖം pinarayi vijayan തന്നെയായിരിക്കും. മുഖ്യമന്ത്രിയോട് മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ, ആരായിരിക്കും താങ്കൾ ഇനിയും ഇലക്ഷന് നിൽക്കുമോ? അതൊക്കെ പാർട്ടി തീരുമാനിക്കുമെന്ന് എന്താണ് ഒരു ചിരിയോടുകൂടി പറഞ്ഞു പോകുമ്പോൾ മുഖ്യമന്ത്രിയും ഇലക്ഷന് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാണ്, മനസ്സൊരുക്കം അതിന് ഉണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി പറയാ ഇനി വരാൻ പോകുന്നത് എന്താണ്? കൊല്ലം സമ്മേളനം ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഇന്ന് രണ്ടാം തീയതിയായി. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കൊല്ലത്ത് പതാക ഉയരും. എന്തിനാണ്? സംസ്ഥാന സമ്മേളനത്തിന് ആറാം തീയതി പതാക ഉയരും. അതിനകത്ത് പാർട്ടി അവതരിപ്പിക്കുന്ന നയമുണ്ട്. എന്താണത്? പാർട്ടി നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്ന നയം പ്രഖ്യാപിക്കും. നവകേരളത്തിന് വേണ്ടിയുള്ള പുതുവഴികൾ. കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ നവകേരളത്തിൻ്റെ പാർട്ടി കാഴ്ചപ്പാട്, നവകേരള നിർമ്മിതിക്കുള്ള പാർട്ടി കാഴ്ചപ്പാടായിരുന്നു കഴിഞ്ഞ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖ, രൂപരേഖ. അതിൽ നിന്ന് മാറി പുതുവഴികൾ. പുതുവഴികൾ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, നയം മാറ്റം. സി പി എമ്മിന് കുറേ കാര്യങ്ങളിൽ കടും പിടുത്തം ഉണ്ടായിരുന്നു. ആ കടും പിടുത്തങ്ങളൊക്കെ മാറുന്ന കാഴ്ചകൾ കണ്ടു. ഏതൊക്കെ കാര്യങ്ങളിലാണ്? ഒന്ന് സ്വകാര്യ സർവകലാശാല, മറ്റൊന്ന് ബ്രൂവറി, പാലക്കാട് ബ്രൂവറി, അതുപോലെ തന്നെ മദ്യനയം, വ്യാവസായിക നയം. ഈ വിഷയങ്ങളിലൊക്കെ സി പി എമ്മിൻ്റെ നയം മാറ്റം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട സംഭവങ്ങളാണ് സംഭവങ്ങളാണ്. അതാണ് പുതുവഴികൾ. ആ കാര്യങ്ങളൊക്കെ, അതായത് കേരളത്തിൻ്റെ വികസനത്തിന്, കേരളം ലോക രാജ്യങ്ങൾക്കൊപ്പം കിടപിടിക്കുന്ന ഒരു വികസന മാതൃക മുന്നോട്ട് വയ്ക്കുന്നതിന് വിദ്യാഭ്യാസം, വ്യവസായം, ടൂറിസം, അതുപോലെ തന്നെ പൊതുഗതാഗതം, എന്താണ് തുറമുഖം, അങ്ങനെ എല്ലാ മേഖലകളിലും സമഗ്രമായ ഒരു പുതു വഴി വെട്ടുന്നതിനുള്ള നയരേഖയാണ് സി പി എം അവതരിപ്പിക്കുന്നത്. അത് മാതൃകയിലുള്ളതായിരിക്കും പ്രകടന പത്രികയും. അപ്പോൾ പ്രകടന പത്രിക ഇതൊരു ഈ പുതുവഴികൾ, എന്താണ് നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന് പറയുന്നത് എലക്ഷൻ പ്രൊപ്പഗണ്ട തന്നെയായിരിക്കും. വരുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നയരേഖ തന്നെയായിരിക്കും ഈ പുതുവഴികൾ, അതായത് നവകേരളത്തിനുള്ള പുതുവഴികളെന്ന പാർട്ടിയുടെ നയരേഖയും എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ പ്രകാശ് കാരാട്ട്, അതായത് പാർട്ടിയുടെ കോർഡിനേറ്ററായ യെച്ചൂരിക്ക് ശേഷം പാർട്ടി സെക്രട്ടറിയെ തെരഞ്ഞെടുത്തിട്ടില്ല, അത് മധുര സമ്മേളനം തെരഞ്ഞെടുക്കും. അതിന് അതുവരെയുള്ള കോർഡിനേ പാർട്ടി കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ടും പറഞ്ഞത് ഇതാണ്: pinarayi vijayan ഇപ്പോൾ ഒരു ഇളവുണ്ട്, അത് മധുര സമ്മേളനത്തിൽ തീരുമാനിക്കും pinarayi vijayan തുടരണമോ വേണ്ടയോ എന്നത്. അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യവുമൊക്കെ കണക്കിലെടുത്ത് അദ്ദേഹം അദ്ദേഹത്തിന് എന്താണ് സമ്മതം അറിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് തുടരാൻ തന്നെ പാർട്ടി നിർദ്ദേശിക്കും. പോളിറ്റ് ബ്യൂറോയിലും അദ്ദേഹം അംഗമാണ്. പോളിറ്റ് ബ്യൂറോയിലും ഏക മുഖ്യമന്ത്രി, രാജ്യത്തുള്ള ഏക സി പി എം മുഖ്യമന്ത്രി എന്ന നിലയിൽ പോളിറ്റ് ബ്യൂറോയിലും pinarayi vijayan തുടരാനാണ് സാധ്യത, മുഴുവൻ സാധ്യതയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിണറായി വിജയന് പ്രായം ഒരു തടസ്സമാകുകയില്ല എന്ന സന്ദേശമാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഏതായാലും പാർട്ടിയുടെ നയംമാറ്റം, അത് പുതിയ വഴികൾ, പുതുവഴികൾ എന്ന നയരേഖ, ഇതൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പാർട്ടി ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൊല്ലം സമ്മേളനവും മധുരയിൽ നടക്കുന്ന നടക്കാനിരിക്കുന്ന പാർട്ടി കോൺഗ്രസും കേരളത്തിൻ്റെ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒന്ന് തന്നെയായിരിക്കും. അതിൽ വിവാദമാകാൻ, അതായത് ആരെങ്കിലുമൊക്കെ വിവാദമാക്കാൻ, പ്രത്യേകിച്ച് പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്യപ്പെടാൻ ഇടയുള്ള ഒരു കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രായവുമായി ബന്ധപ്പെട്ടതായിരിക്കും. അത് പിണറായി വിജയനായതുകൊണ്ട് അദ്ദേഹത്തിന് പ്രതിസന്ധികളൊന്നും തടസ്സമല്ല. അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രതിബന്ധങ്ങളൊക്കെ മലർക്കെ തുറക്കപ്പെടും, പ്രതിബന്ധങ്ങളുടെ വാതിലൊക്കെ മലർക്കെ തുറക്കപ്പെടുമെന്ന് എ കെ ബാലൻ പറയുമ്പോൾ തന്നെ ഉറപ്പാണ് ആ പ്രതിസന്ധികളൊന്നും പിണറായി വിജയനെ ബാധിക്കുകയും ഇല്ല.